പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പേര് ചിന്തിച്ചു പോയിട്ടുണ്ട്, അള്ളാഹുവേ, എത്രയോ നാളായി നിന്നോട് ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, എത്രയോ നാളായി നിന്നോട് ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട് റബ്ബേ, ഞങ്ങളുടെ വിഷമങ്ങൾ മാറിയിട്ടില്ലല്ലോ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറിയിട്ടില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നവരെ, നീയൊന്ന് ചിന്തിക്കണം. നിനക്ക് കണ്ണുണ്ടല്ലോ, നിനക്ക് കാതുണ്ടല്ലോ, നിനക്ക് നാവുണ്ടല്ലോ, ഇതിനെല്ലാം നീ ചോദിക്കാതെ കഴിവ് തന്ന റബ്ബാണ്. നിന്റെ കണ്ണിന് കാഴ്ച തരണമെന്ന് നീ റബ്ബിനോട് പറഞ്ഞിട്ടാണോ നിനക്ക് കാഴ്ച തന്നത്? നിന്റെ ചെവിക്ക് കേൾവി തരണമെന്ന് റബ്ബിനോട് പറഞ്ഞിട്ടാണോ നിനക്ക് ചെവി തന്നത്, കേൾവി ശക്തി തന്നത്? ഇതുപോലെ നിന്റെ നാവിന് ഉപ്പും രസവും പുളിയും മധുരവും ഉപ്പുമെല്ലാം നിനക്കറിയാനുള്ള കഴിവ് തന്നത് നീ റബ്ബിനോട് ചോദിച്ചിട്ട് തന്നതാണോ? അല്ല, നിനക്ക് നിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഔദാര്യമായിട്ട് തന്നതാണ്, അവൻ്റെ ഔദാര്യമായിട്ട് തന്നതാണ്, അവൻ്റെ ഔദാര്യമായിട്ട് തന്നതാണ്. ഒരിക്കലും നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നതല്ല. അതുകൊണ്ട് നമ്മുടെ യജമാനനാണ് അള്ളാഹു. ഈ ഭൂമി ലോകം ഒരു പരീക്ഷണ ലോകമാണ്, ഈ ദുനിയാവ് ഒരു പരീക്ഷണ ലോകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനും റഹീമുമാണ്. ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഈ ലോകത്ത് അള്ളാഹു തആല ഗുണം ചെയ്യുന്നു. നാളെ പരലോകത്ത് ഗുണം ചെയ്യുന്നത് അള്ളാഹുവിനെ ഈ ഭൂമി ലോകത്തനുസരിച്ചവർക്ക് മാത്രമാണ്. അതിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.